ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് വീണ്ടും എത്തിയേക്കുവാണ് നല്ല കുഞ്ഞു കുഞ്ഞു പക്ഷേ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ kitchen tips എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ മേടിക്കുമ്പോൾ ഇതുപോലത്തെ ബോട്ടിലോ അല്ലെങ്കിൽ ദേ ഇവിടെയൊക്കെ നമ്മൾ ഇതുപോലെ പാലൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ കിട്ടാറുണ്ട്. അപ്പോൾ പാലൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ സാധാരണ ഈ ബോട്ടിലൊക്കെ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി നമ്മളിന്ന് ചെയ്യാൻ പോണ ഈ ബോട്ടിലിൻ്റെ വക്ക് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ താഴെ വരെ ഒന്ന് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യണ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റുമേ. നമ്മൾ മിക്കവാറും ഒക്കെ വീക്കെൻഡിലായിരിക്കും ഷോപ്പിംഗ് ചെയ്യാൻ പോണത്. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ മേടിക്കുമ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ വെജിറ്റബിൾസൊക്കെ അഴുകിപ്പോവും, അല്ലെങ്കിൽ കുറേ വെജിറ്റബിൾസൊക്കെ കേടായി പോകാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്യാൻ സ്പേസും കുറച്ച് മതി. അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്ന സാധനം കേടാവാതെ നമുക്ക് കുറേ ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഗ്രേപ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ organiser മേടിക്കാറുണ്ടല്ലോ, അതൊന്നും മേടിക്കാതെ ഇതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കിത് വാഷ് ചെയ്തിട്ട് വീണ്ടും റീയൂസ് ചെയ്യാനും പറ്റും. പിന്നെ 5 പൈസ ചിലവില്ല, നമ്മൾ വെറുതെ വേസ്റ്റ് കളയുന്ന ഈ ഒരു കുപ്പി കൊണ്ട് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മൾ മിക്കവർക്കൊക്കെ ഈ ഉള്ളിയുടെയും സവാളയുടെയൊക്കെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരായിരിക്കും അല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉള്ളി കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലോട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം കയ്യിലോട്ട് നല്ലതായിട്ടൊന്ന് തിരുമുക. അതുപോലെ തന്നെ ആ സവാളയും ഉള്ളിലോട്ട് ഒന്ന് തിരുമ്മിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഒഴുകാതെ നമുക്ക് നല്ല സവാള കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്മെല്ലും കാണത്തില്ല. പിന്നെ ഈ ഒരു കത്തി നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയിലും സ്മെല്ല് കാണാറുണ്ട്. ആ കത്തി നമ്മൾ വാഷ് ചെയ്യാതെ വേറെ എന്തെങ്കിലും കട്ട് ചെയ്യുവാണെങ്കിലും അതിലും ഉള്ളിയുടെ സ്മെല്ല് വരാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ആ ഒരു കത്തിയിലോട്ടും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ ആ സ്മെല്ല് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇനി നമുക്ക് വേഗം ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ ഒക്കെ എല്ലാവരും നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് മൺചട്ടി അതുപോലെ തന്നെ ഇരുമ്പ് ചട്ടിയൊക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മളിതേ കാത്ത് സൂക്ഷിച്ച് നാട്ടിൽ പോകുമ്പോൾ ഒക്കെയാണ് ഇതുപോലെ മൺചട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പൊട്ടിപ്പോകും. അല്ലെങ്കിൽ ചില ചട്ടികൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കഴുകി വെക്കുമ്പോൾ പൂത്തു പോകാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ കറി നല്ലതായിട്ട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വളിച്ചു പോകാറുണ്ട്. അത് അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മൺചട്ടി തന്നെ നമുക്ക് നോൺ സ്റ്റിക്ക് ആക്കി എടുത്താലോ നല്ല എളുപ്പമാണ്. ദേ ഇതിലോട്ട് കുറച്ച് എണ്ണ നല്ലതായിട്ട് നമ്മൾ തടവി കൊടുക്കുക. അതിൻ്റെ അകത്തും പുറത്തും ഒക്കെ നല്ല രീതിയിൽ തടവിയതിൻ്റെ ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടനോ പഴന്തുണിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതൊക്കെ എടുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസേ വെച്ച് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. ചൂടെന്ന് വെച്ചാൽ നല്ലതായിട്ട് പുക വരുന്ന രീതി വരെ നമ്മളിത് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കുക. ഈ ഒരു എണ്ണ കണ്ടിട്ട് ആരും പേടിക്കേണ്ട. നമ്മൾ കഴുകി വെച്ച പാത്രത്തിലോട്ട് ഇതുപോലെ എണ്ണ കാണുമ്പം പാറ്റയോ പല്ലിയോ ഒക്കെ വരുമെന്നുള്ള സംഭവമേ വേണ്ട. ഈ ഒരു എണ്ണ നല്ല രീതിയിൽ അബ്സോർബ് ആയി കിട്ടും. ആ ചട്ടി തണുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ എണ്ണ എവിടെയാണ് തൂത്തേ എവിടെ പോയെന്ന് വരെ ഉള്ള ഡൗട്ടായി പോവും. അപ്പോൾ ഇന്നത്തെ അടുത്ത ടിപ്പ് പറയാൻ പോകണമെന്ന് വെച്ചാൽ നമ്മളൊക്കെ സിന്ദൂരം തൂക്കാറുണ്ടല്ലോ. സിന്ദൂരമൊക്കെ തൂക്കുമ്പം എന്താ സംഭവം, ഇപ്പോൾ അതേ മാർക്കറ്റിൽ പോകുമ്പോൾ പല രീതിയിലുള്ള സിന്ദൂരം നമുക്ക് കിട്ടാറുണ്ട്, ലിക്വിഡ് ഫോമിലും അതുപോലെ തന്നെ സ്റ്റിക്കൊക്കെ ആയിട്ട്. പക്ഷേ ഈ പൊടി തൂക്കണവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ സ്പ്രെഡ് ആവാറുണ്ട്. അതുപോലെ തന്നെ വേഗം നമ്മുടെ നെറ്റിൽ നിന്നൊക്കെ പോകാറുണ്ട് അല്ലേ. അപ്പോൾ ആ അത് സംഭവം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലോട്ട് നമ്മുടെ ഈ സിന്ദൂരപ്പൊടി ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ അത് അവിടെ സ്റ്റിക്കായിട്ട് ഇരുന്നോളും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഒരു തുണിയിൽ നിന്നും തൂത്തെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വാഷായി കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ആ ചുമപ്പ് കളറും അവിടെ ഒന്നും കാണത്തില്ല. നമ്മൾ സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിലൊക്കെ ഒരു റെഡ്നെസ് കാണാറുണ്ട് എപ്പോഴും. ഈ ഒരു സംഭവം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ദേ ഇവിടെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സിന്ദൂരപ്പൊടി യൂസ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ ദേ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ട്രൈ ചെയ്തോളൂ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് ദേ നമ്മുടെ ചപ്പാത്തിക്കോല് വെച്ചുകൊണ്ടാണ്. ഈ ഒരു ചപ്പാത്തിക്കോല് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ദേ ഇതുപോലെ ടേപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുവാണേ. നിങ്ങളുടെ കയ്യിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് ചുറ്റിച്ചോളൂ, അല്ലെങ്കിൽ ദേ ഇതുപോലെ ടേപ്പ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ മതി. ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ചപ്പാത്തിക്കോലിൽ ഫുള്ളൊന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള കാർപ്പറ്റ് ആയിക്കോട്ടെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ ഒക്കെ എടുത്ത് കുടഞ്ഞ് വിരിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വാക്യൂം ക്ലീനർ ഇല്ലെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾ കാണാത്ത ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കാർപ്പറ്റിൽ നിന്ന് അതേ ഈ ഒരു ടേപ്പിലൊട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ആ ഒരു കാർപ്പറ്റിൽ നിന്ന് കിട്ടിയ ദേ പൊടിയും മുടിയൊക്കെയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു ടേപ്പ് മാറ്റി കളയാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിൻ്റെ കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ.